നമസ്തേ. ഓം ശ്രീമാത്രേ നമ. ശ്രീദേവി ജ്യോതിഷ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. 30/12/2024 ധനുമാസത്തിലെ അമാവാസി. ഈ 30/12/2024 ഒരു പ്രാധാന്യം നമ്മൾ ഇതിനു മുമ്പ് മനസ്സിലാക്കി കഴിഞ്ഞു. ഈ ധനുമാസത്തിലെ അമാവാസി ദിവസം, മൂലനക്ഷത്രമൊക്കെ വരുന്ന ദിവസം കേരളത്തിലും തമിഴ്നാട്ടിലും ഹനുമൽ ജയന്തിയായി ആഘോഷിക്കുന്നു എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞതാണ്. എന്നിരുന്നാൽ തന്നെയും ഇത്തവണത്തെ ധനുമാസത്തിലെ അമാവാസി വരുന്നത് തിങ്കളാഴ്ചയാണ്. അതുകൊണ്ട് തന്നെ ഈ അമാവാസിക്ക് സോമവതി അമാവാസി എന്നൊരു പേരുണ്ട്. സോമവതി അമാവാസി എന്ന് പറയുമ്പോൾ ചന്ദ്രന് വളരെ പ്രാധാന്യമുള്ള, തിങ്കൾ എന്ന് പറഞ്ഞാൽ തന്നെ ചന്ദ്രൻ എന്നാണല്ലോ. അപ്പം ആ പൗഷമാസത്തിലെ പൗഷ അമാവാസി എന്ന് പറയും. അപ്പം ഏറ്റവും പുണ്യമുള്ള ഈ അമാവാസി ദിവസം നമുക്ക് സാധാരണ അമാവാസി എന്ന് പറഞ്ഞാൽ പിതൃ തർപ്പണം ചെയ്യലാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള ചടങ്ങ്. അപ്പം നമ്മൾക്ക് നമ്മുടെ പൂർവികരുടെ അല്ലെങ്കിൽ നമുക്ക് വേണ്ടപ്പെട്ടവരുടെയൊക്കെ വേർപാട് വന്നു കഴിഞ്ഞാൽ, വർഷം തികഞ്ഞു കഴിഞ്ഞാൽ അവരൊക്കെ പിതൃക്കളായി എന്നാണ് നമ്മുടെ സങ്കല്പം. അപ്പോൾ അവർക്കും അവരുടെ നമ്മുടെ പൂർവിക തലമുറയിലുള്ളവർക്കും വേണ്ടിയിട്ട് മാസം തോറും അമാവാസിയിൽ തർപ്പണം ചെയ്യുന്നവരുണ്ട്. അതുപോലെ തന്നെ ധനുമാസത്തിൽ ആരെങ്കിലും മൃത്യു വരിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ വാർഷികമായിട്ട് അപ്പം ആ മരിച്ച തിഥി കർമ്മങ്ങൾ, പിതൃകർമ്മങ്ങൾ ചെയ്യാൻ കഴിയാത്തവർക്ക് അവരുടെ മരിച്ച തിഥി കഴിഞ്ഞുള്ള അമാവാസിയിൽ കർമ്മങ്ങൾ ചെയ്യാമെന്ന് പറയുന്നു. അങ്ങനെ കർമ്മം ചെയ്യാം. അപ്പോൾ പിതൃതർപ്പണത്തിലുള്ള ദിവസമാണ് അമാവാസി. ധനുമാസത്തിലെ അമാവാസിയെ നമ്മൾ പ്രത്യേകിച്ച് നമ്മൾ പറയുന്നത് സോമവതി അമാവാസി എന്നാണ്. തിങ്കളാഴ്ച ദിവസമായതുകൊണ്ട് ചന്ദ്രന് വളരെ പ്രാധാന്യമുള്ള ദിവസമാണ്. അപ്പം അന്ന് നമ്മൾ പൗർണമിയിൽ അല്ല അമാവാസിയിൽ ശരിക്കും പിതൃതർപ്പണം ചെയ്യാൻ സാധിക്കാത്തവർ, ഇങ്ങനെ ക്ഷേത്രങ്ങളിലൊക്കെ പോയി അല്ലെങ്കിൽ അതിന് പിതൃതർപ്പണത്തിനുള്ള സാഹചര്യമില്ലാത്തവർ രാവിലെ, അതായത് ഉണർന്നാലുടനെ തന്നെ എഴുന്നേറ്റ് ശൗചകർമ്മങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം കുളിക്കുമ്പോൾ, കുളിമുറിയിലാണെങ്കിൽ പോലും ബക്കറ്റിൽ വെള്ളമെടുത്തിട്ട് നമ്മളിങ്ങനെ കുളി കഴിഞ്ഞിട്ട്, നമ്മൾ ശുദ്ധമായി കുളിച്ച് കഴിഞ്ഞിട്ട് ബക്കറ്റിൽ കുറച്ച് വെള്ളം നിറച്ചിട്ട് ഇങ്ങനെ കൈക്കുടന്നയിൽ വെള്ളമെടുത്തിട്ട് നമ്മൾ അഖിലാനപരാധാന്മേ ശമസ്യ കരുണാനിധേ പ്രസീത മദ്ഗുരോ നാഥ ജനകായ നമോ നമ. പിതൃതർപ്പണം എന്ന് പറയുമ്പോൾ നമുക്ക് ക്ഷേത്രങ്ങളിൽ പോയിട്ട് അല്ലെങ്കിൽ മനകളിൽ പോയിട്ട് ഇല്ലത്തൊക്കെ പോയിട്ട് പിതൃതർപ്പണം ചെയ്യുന്നവരുണ്ട്. അതിന് സാധിക്കാത്തവർ അവനവൻ്റെ വീട്ടിലെ സാഹചര്യങ്ങൾ വെച്ചുകൊണ്ട് രാവിലെ കുളിച്ചാൽ ഉടനെ തന്നെ കുളിമുറിയിൽ തന്നെ വെച്ച് ഒരു ബക്കറ്റിൽ വെള്ളം നിറച്ചിട്ട് കൈക്കുടന്നയിൽ വെള്ളം എടുത്തിട്ട് സ്വധയേ നമ. സ്വധ എന്ന് പറഞ്ഞാൽ അറിഞ്ഞോ അറിയാതെയോ നമുക്ക് ദ്രോഹം ചെയ്തവരാണെങ്കിൽ പോലും മരണപ്പെട്ട ആർക്കെങ്കിലും മോക്ഷം കിട്ടാതെ ഉണ്ടെങ്കിൽ അവർക്ക് കൊടുക്കുന്ന ജലതർപ്പണമാണ് പിതൃതർപ്പണം എന്ന് പറഞ്ഞാൽ. നമ്മൾ ആദ്യം ജലമാണ് അവർക്ക് കൊടുക്കുന്നത്. ജലം കൊണ്ട് തർപ്പണം ചെയ്തു. അത് ദേവി ലളിതാ സഹസ്രനാമത്തിൽ പറഞ്ഞിട്ടുണ്ട്. സ്വധ എന്ന് പറയുന്ന ആ ദേവിയുടെ ഭാവത്തെ വിളിച്ചിട്ടാണ് നമ്മളിത് കൊടുക്കുന്നത്. അപ്പോൾ അത് ചെയ്തു. പിന്നെ മറ്റ് നമ്മളെല്ലാ പൂർവിക 7 തലമുറയിൽപ്പെട്ട എല്ലാ പിതൃക്കൾക്കുമായിട്ടും നമുക്ക് തർപ്പണം ചെയ്യാം. ആദ്യം അറിഞ്ഞോ അറിയാതെയോ നമുക്ക് ദ്രോഹം ചെയ്തവരാണെങ്കിൽ പോലും അവർ പിതൃവായപ്പോൾ പിതൃലോകത്തു നിന്നും അവർക്ക് ഈ അമാവാസ്യ നാളിൽ നമ്മൾ തർപ്പണം ചെയ്യും. അത് കഴിഞ്ഞാൽ പിന്നെ വന്ന് കുളിച്ച് അല്പം ഉണക്കലരി വറ്റിച്ച് വച്ചിട്ട് അതിൽ നിന്നൊരു പിടി ചോറെടുത്ത് ഇത്തിരി നെയ്യും അല്ലെങ്കിൽ ഇത്തിരി എണ്ണയോ നെയ്യോ കൂട്ടി ഇത്തിരി ചിലർ നെയ്യ് കൂട്ടും, ചിലർ തൈര് കൂട്ടും, കുറച്ച് എള്ളും കൂടെ കൂട്ടി കുഴച്ചിട്ട് നമ്മൾ പുറത്തേക്ക് കിളികൾക്ക് വച്ച് കൊടുക്കുക. അതാണ് ഏറ്റവും നല്ലത്. ഇപ്പം ടെറസിലോ ഫ്ലാറ്റുകളിലൊക്കെ താമസിക്കുന്നവർക്ക് അതിനുള്ള സാഹചര്യം ഇല്ലെങ്കിൽ അരി പഴമൊക്കെ കൂട്ടിയിട്ട് കുഴച്ചിട്ട് അരി മാത്രം എള്ളൊക്കെ കൂട്ടിയിട്ട് കുഴച്ചിട്ട് കിളികൾക്കിട്ട് കൊടുക്കുക. അല്ലെങ്കിൽ മറ്റ് ധാന്യങ്ങൾ അവിടെ നമ്മുടെ സാഹചര്യങ്ങൾക്കനുസരിച്ചിട്ട് ചെയ്യുക. ഇതൊന്നും പറ്റാത്തവർ മാനസ പൂജയായിട്ട്, ഭഗവാനെ എനിക്കിതൊന്നും സാധിക്കുന്നില്ല, എനിക്കിങ്ങനെയൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, എൻ്റെ പൂർവികരെ സ്മരിച്ച് അവർക്ക് വേണ്ട കർമ്മങ്ങൾ ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ എൻ്റെ സാഹചര്യങ്ങൾ അതിന് അനുകൂലമല്ല, എൻ്റെ പിതൃക്കളെല്ലാവരും അനുഗ്രഹസ്ഥാനത്ത് വരണം, ഞാൻ ദാ നിങ്ങളെ സ്മരിച്ചുകൊണ്ട് എൻ്റെ ശക്തിക്കൊത്ത് മനസ്സുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് തർപ്പണം ചെയ്യുകയാണ്. എല്ലാവരും ഇത് സ്വീകരിച്ച് എനിക്ക് പിതൃക്കളുടെ അനുഗ്രഹം കിട്ടിയാൽ പിന്നെ എല്ലാമായി എന്നാണ് പറയുന്നത്. അപ്പം പിതൃക്കൾ എന്ന് പറയുന്ന നമ്മൾക്ക് ഏറ്റവും കൂടുതൽ ദോഷം വരുന്ന പിതൃക്കളെ വേണ്ട രീതിയിൽ ആചരിച്ചില്ലെങ്കിൽ എന്നാണ്. അപ്പം അവരെ മനസ്സിൽ നമുക്ക് ജന്മം തന്ന, നമുക്ക് എല്ലാ സൗഭാഗ്യങ്ങളും തന്ന നമ്മുടെ പൂർവികരെ സ്മരിക്കുമ്പോൾ നമുക്ക് അതിനായിട്ടൊരു ദിവസം, മാസത്തിലൊരു ദിവസം അമാവാസിയാണ് അതിന് നമ്മളുള്ളത്. ഇത് സോമവതി അമാവാസിയാണ്. അപ്പം തീർച്ചയായും കഴിയുന്നവർ പിതൃതർപ്പണം ചെയ്യേണ്ടവർ അത് ചെയ്യുക. ഇനി ക്ഷേത്രങ്ങളിൽ പോയി പിതൃ നമസ്കാരത്തിന് കൊടുക്കാം. അപ്പം അവിടെ നിന്നും ചോറും ഇതൊക്കെ തരും, അത് മേടിച്ച് തെക്കുവശത്ത് കൊണ്ട് വെച്ച് കൈകൊട്ടി പ്രാർത്ഥിക്കലുണ്ട്. അങ്ങനെയും ചെയ്യാം അവനവൻ്റെ സാഹചര്യത്തിനനുസരിച്ച്. അപ്പോൾ ദുർമരണപ്പെട്ടവരൊക്കെ ചിലപ്പോൾ രക്ഷസുകളായിട്ടുണ്ടാവും. സ്ഥലരക്ഷസുണ്ടാവും, ബ്രഹ്മരക്ഷസുണ്ടാകും, നീചരക്ഷസുണ്ടാവും. അപ്പം ആ രക്ഷസിന് പത്മമിട്ട് നിവേദ്യത്തിന് ക്ഷേത്രങ്ങളിൽ വഴിപാടായിട്ടും കൊടുക്കാം. അതൊക്കെ ചെയ്യുന്നത് അധികവും അമാവാസി നാളിലാണ്. അപ്പം അതിനൊക്കെ ചെയ്യാം. പിതൃക്കൾക്ക് ഏറ്റവും മോക്ഷം കൊടുത്താൽ തന്നെ, പിതൃക്കളുടെ അനുഗ്രഹം കിട്ടിയാൽ തന്നെ നമ്മുടെ പരമ്പര നിലനിന്ന് പോകുന്നു. സർവ്വ ഐശ്വര്യങ്ങളും കുടുങ്ങി അവർ തന്ന സൗഭാഗ്യങ്ങളും ഐശ്വര്യങ്ങളും തുടർന്ന് കൊണ്ടുപോകുന്നതിന്, അല്ലെങ്കിൽ അവരുമായി ക്ഷയം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് വീണ്ടും പുനരെടുക്കുന്നതിന്, വീണ്ടും പഴയ പ്രതാപത്തിലേക്ക് കൊണ്ടുവരുവാൻ നമ്മുടെ ഈ ചെറിയ കർമ്മങ്ങൾ, പക്ഷെ ചെറിയ കർമ്മമെന്ന് പറയുമെങ്കിലും ദാഹിച്ച് വലഞ്ഞിരിക്കുന്നവർക്ക് ഒരു തുള്ളി വെള്ളം കിട്ടുമ്പോൾ എത്ര ആശ്വാസം കിട്ടുമോ ആ ആശ്വാസം കൊടുക്കാൻ നമുക്ക് സാധിച്ചാൽ, അതിന് നമ്മൾ ശ്രമിച്ചാൽ, മനസ്സുകൊണ്ടെങ്കിലും അത് ചെയ്യാൻ ഒരുങ്ങുമ്പോൾ തീർച്ചയായും പിതൃക്കളുടെ അനുഗ്രഹം നമുക്ക് കിട്ടും. അത് ചെയ്യുന്നതോടൊപ്പം തന്നെ നമ്മൾ എന്ത് ചെയ്യണം? ഈ ദീപങ്ങൾ അമാവാസിയിൽ വെളിച്ചം കുറവല്ലേ, അപ്പം അതുകൊണ്ട് തന്നെ അരയാലിന് ചുറ്റുമോ ഏതെങ്കിലും വീടിൻ്റെ, നമ്മൾ ഈ അമാവാസി ദിവസം ലക്ഷ്മി ദേവി വരും എന്നാണ് പറയുന്നത്. അപ്പം വീടുകളിൽ ഇങ്ങനെ ചെരാതുകളൊക്കെ കത്തിച്ച് വെച്ച് പ്രാർത്ഥിക്കാന്ന് പറയുന്നത് ദീപാവലിക്ക് ചെയ്ത പോലെ തന്നെ നമുക്ക് ഈ ദിവസവും വേണമെങ്കിൽ, അതും തിങ്കളാഴ്ച ആയതുകൊണ്ട് ശരിക്കും നമുക്ക് ദീപം തെളിച്ച് പ്രാർത്ഥിക്കുന്നതും നല്ലതാണ്. അമാവാസി നാളിൽ സന്ധ്യാസമയത്ത് ദീപം തെളിച്ച് ആൽമരത്തിൻ്റെ, അമ്പലത്തിലൊക്കെ ആണെങ്കിൽ ആൽമരത്തിന് ചുറ്റും വെളിച്ച ദീപം തെളിച്ച് പ്രാർത്ഥിക്കാം. വീട്ടിലാണെങ്കിൽ വഴിയിൽ നമ്മൾ കയറി വരുന്ന ആ വഴിയിൽ പൂമുഖത്തായിട്ട് നമുക്ക് ദീപം തെളിച്ച് പ്രാർത്ഥിക്കാം. വീടിൻ്റെ തെക്ക് പടിഞ്ഞാറ് മൂല, കന്നിമൂല, തെക്ക് കിഴക്ക് മൂലയാണ് അഗ്നിമൂല, അവിടെ ദീപം തെളിച്ച് പ്രാർത്ഥിക്കാം. വടക്ക് കിഴക്ക് ഈശാനകോണാണ്, അവിടെ ദീപം തെളിച്ച് പ്രാർത്ഥിക്കാം. നമ്മുടെ നിരയും മരിയായിട്ടൊക്കെ നമുക്ക് പറ്റുന്ന ദീപാവലിയുടെ അത്ര പ്രാധാന്യമൊന്നുമില്ല. നമുക്ക് ദീപം തെളിച്ച് പ്രാർത്ഥിക്കുന്നതും ഈ അമാവാസി നാളിൽ, ഈ ശരിക്കുമുള്ള അമാവാസി നാളിൽ ശരിക്കും അനുഗ്രഹം തരുന്നതാണ്. അപ്പം തീർച്ചയായിട്ടും സോമവതി അമാവാസി നാളിൽ പിതൃതർപ്പണം ചെയ്യുന്നതോടൊപ്പം പിതൃക്കളെ സ്മരിച്ച് അവർക്ക് അന്നമോ ധാന്യമോ ദാനം ചെയ്യുന്നതോടൊപ്പം തന്നെ പ്രായമായവർക്ക് എന്തെങ്കിലുമൊക്കെ വസ്ത്രമോ അന്നമോ ഒക്കെ ദാനം ചെയ്യുന്നത് നല്ലതാണ്. ദേവി മഹാത്മ്യം വായിക്കുന്നത് നല്ലതാണ്. അമ്മയുടെ ലളിതാ സഹസ്രനാമം വായിക്കുന്നത് നല്ലതാണ്. പിന്നെ ഹനുമൽ ജയന്തി ആയതുകൊണ്ട് ഹനുമാൻ സ്വാമിയെ പ്രാർത്ഥിക്കുന്നതും നല്ലതാണ്. ഇതിൻ്റെ കൂടെയൊക്കെ ഇപ്പം അമ്മ നാരായണി സ്തുതി ചൊല്ലാം. ഇതിൻ്റെയൊക്കെ കൂടെ നമ്മൾക്ക് അമാവാസിയിൽ ഏറ്റവും പ്രധാനമായും ഭൂമി കച്ചവടം നടക്കാത്തവരെ, ഒരുപാട് കാര്യങ്ങൾ വിചാരിച്ചിട്ട് കാര്യങ്ങളൊന്നും സാധിക്കാത്തവർക്ക് രാത്രിയിൽ വാരാഹി ദേവിയെ പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. കാരണം ഒരു മധുരക്കിഴങ്ങ് പുഴുങ്ങി വെച്ചുകൊണ്ട് അമ്മയെ നമ്മൾ പല പേരിൽ വിളിക്കാം.
ഇഷ്ടപ്പെട്ട പേരുകളിൽ അമ്മയെ വിളിച്ച് മനസ്സ് തുറന്ന് മനസ്സ് തുറന്ന് അമ്മയെ വജ്രഘോഷം ഹേ വാരാഹി ദേവിയെ നമ, വജ്രഘോഷം എന്നോ സമയേശ്വരി എന്നോ ദണ്ഡനാഥയെന്നോ ഇഷ്ടമുള്ള ഒരു പേര് സെലക്ട് ചെയ്തുകൊണ്ട് ആ പേര് വെച്ചിട്ട് മനസ്സ് നിറഞ്ഞ്, വജ്രഘോഷം എന്ന് പറഞ്ഞാൽ ഭയങ്കര ശക്തിയാണ്, ഹേ വാരാഹി ദേവിയെ നമ എന്ന് വിളിച്ചുകൊണ്ട് 108 പ്രാവശ്യം നമ്മൾ അർച്ചന ചെയ്ത് മനസ്സിൽ അമ്മയ്ക്ക് ദീപം തെളിച്ച് പ്രാർത്ഥിക്കുന്നത്. അന്ന് അന്ധകാരം കൂടിയാണല്ലോ, ശരിക്കും ഇരുട്ടല്ലേ, ഒരു നിലാവ് പോലുമില്ലാത്ത ദിവസം അമ്മയെ മനസ്സറിഞ്ഞ് ഒരു പീഠമൊക്കെ വെച്ച് അതിൽ ചുമന്ന വസ്ത്രമൊക്കെ വിരിച്ചിട്ട് അതിൽ ശരിക്കും വിളക്കൊക്കെ കത്തിച്ച് നെയ്വിളക്കോ അതിലൊരു മധുരക്കിഴങ്ങൊക്കെ വെച്ച് അല്ലെങ്കിൽ വൻപയറും തേങ്ങാപ്പൂളുമൊക്കെ വെച്ച് മനസ്സ് നിറഞ്ഞ് വാരാഹി ദേവിയെ വിളിച്ചങ്ങ് പ്രാർത്ഥിക്കുമ്പോൾ എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചു കിട്ടും. ഭൂമി കച്ചവടം നടക്കാതെ സമ്പന്നരായ കോടീശ്വരന്മാരായ പിച്ചക്കാരായി ജീവിക്കുന്നവർക്കൊക്കെ അവരുടെ സ്ഥലക്കച്ചവടം നടന്ന് അവരുടെ ബിസിനസ്സൊക്കെ തകർന്നു പോയവർക്ക് അതൊക്കെ പുനരുജ്ജീവിപ്പിക്കാൻ അമ്മയെ പ്രാർത്ഥിക്കുന്നത് പോലെ വഴി വരും. അതുപോലെ തന്നെ വാരാഹി ദേവി ക്ഷേത്രങ്ങളിൽ പോകാൻ പറ്റുന്നവർക്ക് ശരിക്കും കലപ്പ എടുത്തു വെച്ച് പ്രാർത്ഥിക്കുന്ന വഴിപാടാണ് ആലന്തഴം വള്ളൂര് വാരാഹിയമ്മൻ ക്ഷേത്രം. അവിടുത്തെ ഒരു വിശേഷമാണ്, ഒരു തട്ടത്തിൽ ഇത് കലപ്പ തരും, അത് തട്ടത്തിൽ കൊണ്ടുവച്ച് പ്രദക്ഷിണം വെച്ചിട്ട് അവിടെ വയ്ക്കുക. വളരെ ചുരുങ്ങിയ പൈസ ചെലവാക്കി കഴിഞ്ഞാൽ നമുക്കത് ഭക്തിപൂർവ്വം, അവിടുത്തെ ചടങ്ങുകൾക്കാണ് പ്രാധാന്യം. അമ്മയ്ക്ക് നമ്മൾ ഭക്തിപൂർവം എന്ത് സമർപ്പിച്ചാലും ഫലം കിട്ടുന്ന പേട്ടയിലുണ്ട്, തിരുവനന്തപുരത്ത് പേട്ടയിലുണ്ട്, അതുപോലെ ഇവിടെയുണ്ട്. പിന്നെ വാരാഹിയമ്മയുടെ ഒരുപാട് ക്ഷേത്രങ്ങളുണ്ട്. ഇതൊന്നുമില്ല, ക്ഷേത്രങ്ങളിലൊന്നും പോകാൻ സാധിക്കാത്തവർ വീട്ടിലിരുന്ന് ഒരു ചെരാത് കത്തിച്ച് വെച്ച് എന്തെങ്കിലും ഒരു നിവേദ്യം, ഒരു മാതളനാരങ്ങയെങ്കിലും വെച്ച്, ഇതിനൊന്നും സാധിക്കാത്തവർ മനസ്സിൽ അമ്മയെ ചിന്തിച്ചുകൊണ്ട് അമ്മയെ ഇന്ന് ഇതാണ് സോമവതി അമാവാസിയാണ്, അമ്മ എല്ലാ അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് നൽകണം, ഞാൻ ആഗ്രഹിക്കുന്ന കാര്യം ഉദ്ദിഷ്ട കാര്യത്തിന് ഫലസിദ്ധി തരണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾ അർച്ചന ചെയ്യൂ, അല്ലെങ്കിൽ അമ്മയെ സ്തുതിക്കൂ. തീർച്ചയായും അമ്മ നമ്മുടെ വിളി കേൾക്കുകയും എല്ലാ അനുഗ്രഹങ്ങളും തരികയും ചെയ്യും. പിതൃക്കൾക്ക് മോക്ഷം കൊടുക്കുന്നതോടൊപ്പം തന്നെ നമ്മളുടെ ആവശ്യങ്ങളെല്ലാം പറഞ്ഞ് ദേവിയെ, മഹാലക്ഷ്മി ദേവിയെ എതിരേൽക്കുന്നതോടൊപ്പം വാരാഹി ദേവിയെ കൂടെ പൂജിക്കുമ്പോൾ എല്ലാം മംഗളമായി ഭവിക്കും. ലളിതാ സഹസ്രനാമം ചൊല്ലുന്നത്, നാരായണി സ്തുതി ചൊല്ലുന്നതൊക്കെ വളരെ വളരെ നല്ലതായിരിക്കും. ഇനി ധനുമാസത്തിൽ അമാവാസി തൊട്ടിട്ട് നമുക്ക് അടുത്ത കാര്യങ്ങളിലേക്ക് ഇറങ്ങാമെന്ന് പറയുന്നത്. കാരണം അമാവാസി കഴിഞ്ഞാൽ പിന്നെ ശുക്ലപക്ഷം അപ്പോൾ ആ ശുക്ലപക്ഷം തുടങ്ങുന്നതിൻ്റെ ഭാഗമായിട്ട് ദേവി മഹാത്മ്യം പ്രഥമയിൽ തൊട്ടിട്ട് നമുക്ക് ദേവി മഹാത്മ്യം വായിക്കാനുള്ള ഒരുക്കങ്ങൾ ചെയ്യുന്നതും നല്ലതാണ്. അപ്പം അമ്മയെ സ്തുതിച്ചുകൊണ്ട് സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമസ്തുതേ. നാളെ മുതൽ സൂര്യനിങ്ങനെ ഉദിച്ചുദിച്ചുദിച്ച്, അല്ല ചന്ദ്രനിങ്ങനെ ഉദിച്ചുദിച്ച് വരുന്നത് പോലെ, പ്രകാശം ഇങ്ങനെ പരക്കുന്നത് പോലെ ഞങ്ങളുടെ പ്രശ്നങ്ങളെല്ലാം മാറി ഞങ്ങളിൽ പ്രകാശം ഉണ്ടാവട്ടെ, ഞങ്ങളുടെ ജീവിതത്തിൽ വെളിച്ചം വരട്ടെ അന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ അമാവാസിയിൽ എല്ലാവരും ദീപം തെളിച്ച് പ്രാർത്ഥിക്കൂ. തുടർന്നുള്ള ദിവസങ്ങളിൽ ഒരു പുതുവർഷത്തെ വരവേൽക്കേണ്ടതാണ്. അതിനൊക്കെ നമുക്ക് സാധിക്കണം. 2024 സന്തോഷപൂർവ്വം യാത്രയാക്കുമ്പോൾ 2025 വരവേൽക്കുകയും കൂടി ചെയ്യാൻ നമുക്ക് സാധിക്കട്ടെ. എല്ലാ നന്മകളും സോമവതിയെ അമാവാസി ചെയ്യുന്നതോടെ പ്രാർത്ഥനയിലൂടെ എല്ലാ മംഗളങ്ങളും എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ശ്രീദേവി ചാനലിൻ്റെ എല്ലാവർക്കും ഹൃദയംഗമമായ നന്ദി, നമസ്കാരം.